Hello guys, നിങ്ങൾ ഈ കാണുന്നത് ഞാൻ കുക്കറിലുണ്ടാക്കിയൊരു ബിരിയാണീൻ്റെ വൻ വിജയമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ട് സക്സസ് ആവും കേട്ടോ. അതിനുവേണ്ടി ഞാൻ ചെയ്ത കുറച്ച് ട്രിക്കുകളൊക്കെ പറഞ്ഞു കേട്ടോ. ആദ്യം ഒരു കുക്കർ എടുത്ത് അതിൻ്റെ അകത്തേക്ക് നല്ല അടിപൊളി വെളിച്ചെണ്ണ, ഞങ്ങളിവിടെ തേങ്ങ ആട്ടിയെടുത്ത വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ഒരു രണ്ട് മൂന്ന് പച്ചമുളക് എല്ലാം കൂടി ചതച്ചെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഏകദേശം ഒരു മൂപ്പെത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് അത്യാവശ്യം വലുപ്പമുള്ള ഒരു വലിയ സബോള ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള സബോളയാണ് കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള മസാലയ്ക്ക് വേണ്ടിയുള്ള സബോളയാണ് നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. ഏകദേശം അതൊരു ബ്രൗൺ കളറായി കഴിഞ്ഞ് കഴിയുമ്പോൾ അത്യാവശ്യം ഇതേപോലെ തന്നെ ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, അത്യാവശ്യം ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. അരിഞ്ഞെടുത്ത് നന്നായിട്ട് എടുത്തു. അതിൻ്റെ ശേഷം കുറച്ച് നമുക്ക് എന്താ വേണ്ടത് അറിയാം, ഗ്രാമ്പു, ഏലക്ക, അങ്ങനെയുള്ള എല്ലാവിധ സാധനങ്ങളും ബിരിയാണിയിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇട്ടു. അതിനുശേഷം ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ചിക്കൻ്റെ പൗഡർ, പിന്നെന്താ നമുക്ക് വേണ്ടത്, ബിരിയാണി മസാല, അതായത് ചിക്കൻ്റെ ബിരിയാണി മസാലയാണ് നമ്മൾ കുറേശ്ശെ ഇടുന്നത്. എല്ലാ ആവശ്യത്തിനുമാണ് കേട്ടോ നമ്മളിടാൻ. അത് കുറച്ചിട്ടു. പിന്നെ നമ്മൾ വേണ്ടത് കുറച്ച് ഗരം മസാലയാണ് കേട്ടോ ഇടുന്നത്. ഇതെല്ലാം ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ട് ഏകദേശം എന്താ പറയുക, ഒരു ബ്രൗൺ കളർ എത്തുമ്പോൾ നമ്മൾ ഇട്ട് എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചിക്കൻ എടുത്ത് വെച്ചായിരുന്നു. ആ ചിക്കൻ കഴുകെല്ലാം വൃത്തിയാക്കി എടുത്ത് വെച്ചേട്ടോ. ചിക്കൻ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുകയാണ് കേട്ടോ. ഏകദേശം നമ്മൾ ഒരു കിലോ ചിക്കനാണ് കേട്ടോ, ഒന്ന് ഒന്നര കിലോ ചിക്കനാണ് നമ്മൾ മേടിച്ചത്. അതിൽ ഏകദേശം ഒരു അഞ്ഞൂറ് എടുത്ത് മാറ്റി വെച്ചിട്ട് ഒരു കിലോ ആയിട്ട് നമ്മൾ എടുത്ത് അത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ആ മസാലയിലേക്ക് നമ്മൾ ലേശം മല്ലിച്ചപ്പും പുതിനയെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുക്കറിട്ട് അടച്ചു വെക്കുന്നു. അതിലേക്ക് വെള്ളം ഒഴിക്കരുത്, ചിക്കനിൽ വെള്ളം ഉണ്ടാവും. അത് വെന്ത് ഒരു വിസിലടിച്ച് വെന്തതിന് ശേഷമുള്ള സീനാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. വെള്ളം പ്രത്യേകം ഒഴിക്കരുത്, വെള്ളം ഒഴിച്ചാൽ പണി കിട്ടും. ഇനി നമ്മൾക്ക് അരി എത്രയാണോ എടുക്കേണ്ടത് അതിൻ്റെ ഡബിള് വെള്ളമാണ് ഇപ്പം ഞാൻ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിരിക്കുന്നത്. ഞാൻ നാല് ഗ്ലാസ് അരിയായിരുന്നു എടുത്തിരുന്നത്. നാല് ഗ്ലാസ്സിന് എട്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ എടുത്തിരിക്കുന്ന ഗ്ലാസ്സിന് പ്രത്യേകം ശ്രദ്ധിക്കണം, ആ എടുത്ത ഗ്ലാസ്സിന് പ്രത്യേകിച്ച് മാത്രം നമ്മൾ വെള്ളം എടുക്കാവുള്ളൂ, മാറി ഗ്ലാസ് എടുക്കരുത്. പിന്നെ നമുക്ക് രസൻസ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു രണ്ട് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. അതെന്നൊക്കെ വെച്ചാൽ നമ്മുടെ ഭക്ഷണത്തിന് നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടാനും അതുപോലെ തന്നെ ചോറ് കട്ട പിടിച്ച്, അതായത് കട്ട പിടിച്ച് പോകുമല്ലോ, അത് പിടിക്കാണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ നാരങ്ങ ഇതിൻ്റെ അകത്തേക്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം ഒഴിക്കുന്നത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറരുത്. വീണ്ടും നമ്മൾ വെള്ളമെല്ലാം ഒഴിച്ച് സെറ്റാക്കിയല്ലോ, അടച്ച് വെച്ച് ഒറ്റ വിസിൽ, ടോട്ടൽ രണ്ട് വിസിലാണ് കേട്ടോ. എയറെല്ലാം പോയതിന് ശേഷം നോക്കിയേ, ബിരിയാണി റെഡി. നോക്കിയേ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല കേട്ടോ ഇത്ര വൃത്തിയിൽ ബിരിയാണി ആയി കിട്ടുമെന്ന്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുടഞ്ഞിട്ടിട്ട് നോക്കിയേ, ഇതിപ്പോൾ എങ്ങനെയുണ്ട്, അടിപൊളി. ഞാൻ ഒരിക്കലും വിചാരിച്ചല്ല ഇങ്ങനെയൊന്നും ബിരിയാണി ആകുന്നു, ബിരിയാണി ആയി കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ബിരിയാണി ഉണ്ടാക്കി നോക്കണം.